ബൈബിളിൽ കാൻസർ എന്ന അർത്ഥത്തിൽ വരുന്ന വാക്കുള്ളതെവിടെ? വാക്കേത്? അർബുദം. രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായം പതിനേഴാം വാക്യം. ഒന്ന് പൂത്തുലഞ്ഞപ്പോൾ വേറൊന്നിന് ഇളം നാമ്പുകൾ വന്നു. ഇളം നാമ്പുകൾ വന്നത് എന്തിന്? അഹങ്കാരം. യെഹെസ്കേൽ ഏഴാം അധ്യായം പത്താം വാക്യം. ദുഷ്ടതയുടെ വടിയായി വളർന്നിരിക്കുന്നത് എന്ത്? സാഹസം. യെഹെസ്കേൽ ഏഴാം അധ്യായം പതിനൊന്നാം വാക്യം. ഒരു സന്തോഷ വാർത്ത കേട്ടപ്പോൾ കമിഴ്ന്നു കിടന്ന് ചിരിച്ചത് ആര്? അബ്രഹാം. ഉൽപ്പത്തി പതിനേഴാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. ഈ ഒരു വാക്ക് ബൈബിളിൽ ആകെ ഒരു പ്രാവശ്യമേ ഉള്ളൂ. മീതെക്കു മീതെ കരുത്ത് പ്രാപിക്കുന്നവനെക്കുറിച്ച് പറയുന്നതാണ്. എങ്കിൽ ഈ വാക്കേത്? കൈവെടിപ്പുള്ളവൻ. യോബ് പതിനേഴാം അധ്യായം ഒൻപതാം വാക്യം. ബൈബിളിൽ ആകെ ഒരു പ്രാവശ്യമുള്ള രണ്ടക്ഷര വാക്ക്. യഹൂദ്യരുടെ കലണ്ടറിലുള്ള ഒന്നാണിത്. ചിലതിൻ്റെ കാര്യാദികൾ തീർന്നത് ഇതിലെ സമയത്താണ്. വാക്കേത്? എന്തിനെ സൂചിപ്പിക്കുന്നു? വാക്ക് ബൂൽ സൂചിപ്പിക്കുന്നത് മാസം. ഒന്ന് രാജാക്കന്മാർ ആറാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം. ഒരു വ്യക്തിയോട് ചേർന്ന് പോകരുതെന്ന് ബൈബിൾ പറയുന്നു. ഈ വ്യക്തിയോട് വേറൊരു വ്യക്തിത്വവും കലർന്നാൽ ആകെ പടുകുഴിയിലാകും. എങ്കിൽ ആ വ്യക്തി ആര്? വിടുവായൻ. സദൃശ്യവാക്യങ്ങൾ പത്താം അധ്യായം എട്ടാം വാക്യം, ഇരുപതാം അധ്യായം പത്തൊമ്പതാം വാക്യം. രണ്ടക്ഷരമാണ് എൻ്റെ പേരിനുള്ളത്. മൂന്നക്ഷരമുള്ള എൻ്റെ മകൻ ബൈബിളിലെ ഒരു പുസ്തകത്തിൽ ഒരധ്യായം അവൻ പറയുന്നതായിട്ടാണ്. അന്നെന്നുള്ളത് മാത്രം തന്ന് വഴി നടത്തണമേ എന്ന് അവൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എൻ്റെ പേരെന്ത്? എൻ്റെ മകൻ്റെ പേരെന്ത്?
ഞാൻ യാക്കേ, മകൻ ആഗൂർ. സദൃശ്യവാക്യങ്ങൾ മുപ്പതാം അധ്യായം ഒന്ന് എട്ട് വാക്യങ്ങൾ. ചിലരുടെ ശബ്ദം എന്റെ ശബ്ദം പോലെയാണെന്ന് നിങ്ങൾ പറയാറുണ്ട്. മൂന്നക്ഷരമുള്ള ഞാൻ ബൈബിളിൽ ആകെ ഒരു പ്രാവശ്യമേ ഉള്ളൂ. എങ്കിൽ എന്റെ പേരെന്ത്? ചീവീട്. ലേവ്യാപുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ഞങ്ങൾ ജലപക്ഷികളാണ്. ഞങ്ങൾക്ക് ചിറകുകളുണ്ടെങ്കിലും ഞങ്ങളെ കഴിക്കുവാൻ പാടില്ല. പേരിന്റെ അവസാനം ഒരുപോലെ വരുന്ന ഞങ്ങൾ ആർ? കടൽ കാക്ക, നീർക്കാക്ക. ലേവ്യാപുസ്തകം പതിനൊന്നാം അധ്യായം പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ.